കരുനാഗപ്പള്ളിയിൽ അഗ്നിരക്ഷാ നിലയം ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആഭ്യന്തര വകുപ്പ് നൽകിയ 20 സെന്റ് സ്ഥലത്ത് 3 കോടി 70 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം. കരുനാഗപ്പള്ളി അഗ്നിരക്ഷാ നിലയത്തിനായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
അഗ്നിശമനം, നീന്തൽ, CPR തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു മിനിമം ട്രെയിനിങ് ലഭ്യമാക്കേണ്ടി വരും. നീന്തലിന്റെ കാര്യത്തിൽ സ്കൂളുകളിൽ എല്ലാ കുട്ടികളും നീന്തൽ പഠിക്കുക എന്നത് നിർബന്ധമാക്കേണ്ടത് ഒഴിച്ചുകൂടാത്ത കാര്യമാണ്. ഇത്തരം മേഖലകളിലേക്ക് കടക്കാൻ കേരള സമൂഹത്തെ ആകെ റാപ്പിഡ് റെസ്പോൺസ് സജ്ജമാക്കാൻ നമ്മുടെ അഗ്നിരക്ഷാ സേനക്ക് കഴിയണം. കാലാനുസൃതമായി സ്വയം നവീകരിക്കാൻ വേണ്ട മുൻകൈകൾ സേനയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടാവും. സേനക്ക് ലഭിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളെല്ലാം അതിനുള്ള ഉത്തേജനമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മൂന്ന് കെട്ടിടങ്ങളും നിറഞ്ഞ സന്തോഷത്തോടെ നാടിന് സമർപ്പിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഇതോടനുബന്ധിച്ച് ഫയർ സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ CR Mahesh MLA അധ്യക്ഷത വഹിച്ചു. AM Arif MP മുഖ്യപ്രഭാഷണം നടത്തി.
ഫയർ ആൻഡ് റെസ്ക്യൂ ജീവനക്കാർ അവരെ നല്ല നിലയിൽ ഇവിടെ പരാമർശിച്ചതുപോലെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ, ഇത്രയധികം സാഹസികമായ ജോലി ചെയ്യുന്ന ഒരു ജനവിഭാഗം, ഒരു സർവീസ് മേഖല വേറെയില്ല. ഇത്രയധികം വലിയ സാഹസികമായ സേവനമാണ്. പല ഘട്ടത്തിലും ജീവൻ പണയപ്പെടുത്തിയാണ് മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കുന്നത്. അങ്ങനെ ജീവൻ നഷ്ടപ്പെട്ടുള്ള ഒരു ജീവനക്കാരൻ നമ്മുടെ കരുനാഗപ്പള്ളിയിൽ തന്നെ നമുക്ക് ഉണ്ട്. അദ്ദേഹം മറ്റേ ടാങ്കർ ലോറി അപകടവുമായി ബന്ധപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ആരും പോകാൻ പകച്ചു നിൽക്കുന്ന, മടിച്ചു നിൽക്കുന്ന സന്ദർഭത്തിലും ഈ ജീവനക്കാർ പോയേ മതിയാവും. കാരണം അവരുടെ ജോലി അതാണ്. അത് സ്തുത്യർഹമായ നിലയിൽ, അഭിനന്ദനാർഹമായ നിലയിൽ ചെയ്യുന്ന ഈ ജീവനക്കാരുടെ സേവനത്തെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനോഭാവം നമ്മളിൽ എല്ലാവർക്കും ഉണ്ടാവണം.
നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് S Geethakumari, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Sadasivan, Sridevi, Bindu Ramachandran, നഗരസഭാ ഉപാധ്യക്ഷ A Sunimol, സ്ഥിരം സമിതി അധ്യക്ഷരായ ഡോക്ടർ P Meena, Reji, Karunagappally ജില്ലാ fire officer Vishy Vishwanath, Kerala fire officers association സംസ്ഥാന പ്രസിഡന്റ് K Harikumar, I Shihab തുടങ്ങിയവർ പങ്കെടുത്തു. കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയ കരാറുകാരൻ പാലക്കോട്ട് സുരേഷിനെ AM Arif എംപിയും CR Mahesh എംഎൽഎയും ചേർന്ന് ആദരിച്ചു. മുൻ MLA R രാമചന്ദ്രന്റെ ശ്രമഫലമായി കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനോട് ചേർന്ന് ആഭ്യന്തര വകുപ്പ് വിട്ടു നൽകിയ 20 സെന്റ് സ്ഥലത്താണ് കെട്ടിടം പൂർത്തീകരിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ 2018-19 വാർഷിക പദ്ധതി വിഹിതത്തിൽ നിന്നുള്ള 3,70,40,000 രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. 1989 മാർച്ചിൽ ആരംഭിച്ച കരുനാഗപ്പള്ളി ഫയർ സ്റ്റേഷൻ അസൗകര്യങ്ങളുടെ നടുവിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. News bureau, Karunagappally.